ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ശത്രുക്കളുണ്ട്. ഒന്നാമത്തെ ശത്രു ഈ ലോകമാണ്. നാം ലോകക്കാരല്ല, എന്നാൽ നാം ലോകത്തിലാണ്. അതുകൊണ്ട് ഈ ലോകം നമുക്കെതിരെയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം. ലോകമെന്ന് പറയുന്നത് ദൈവത്തോട് ശത്രുതയുള്ളതും ദൈവിക കാര്യങ്ങളോട് വെറുപ്പുള്ളതുമായ ഒരു വ്യവസ്ഥിതിയാണ്. ഈ ലോകത്തോടുള്ള സ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വമാണ്. ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്. ഈ ലോകത്തോട് അനുരൂപപ്പെടരുത്. യാക്കോബ് നാലിൻ്റെ നാല്, യോഹന്നാൻ രണ്ട് പതിനഞ്ച്, റോമാലേഖനം പന്ത്രണ്ട് രണ്ട്. ലോകത്തിൻ്റെ ആർഭാടങ്ങൾ, വെറിക്കൂത്തുകൾ, വേഷങ്ങൾ ആദിയായവയെല്ലാം ലോകമെന്ന വാക്കിൻ്റെ പരിധിയിൽപ്പെടും. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം പതിനാറാം വാക്യം. രണ്ട്, ജഡം. ഇത് നമ്മുടെ പാപസ്വഭാവമാണ്, അതായത് നമ്മുടെ പഴയ പ്രകൃതി. വീണ്ടും ജനനത്തിൽ ഒരു പുതിയ പ്രകൃതി നമുക്ക് ലഭിച്ചു. എന്നാൽ പഴയ പാപപ്രകൃതിയും നമ്മിലുണ്ട്. ദൈവാത്മാവിൻ്റെ നിയന്ത്രണമില്ലാതെ വന്നാൽ നാം ജഡത്തിൻ്റെ നിയന്ത്രണത്തിലാകും. ഗലാത്യലേഖനം അഞ്ചാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. മൂന്ന്, പിശാച്. അവൻ ദൈവത്തിൻ്റെ ശത്രു എന്ന പോലെ ദൈവമക്കളുടെയും എതിരാളിയാണ്. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം എട്ടാം വാക്യം. അവരെ തെറ്റിക്കുന്നതിന് അവൻ ചിലപ്പോൾ വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കും. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഒൻപത്. ദുഷ്ടൻ്റെ തീയമ്പുകളെ കെടുക്കാൻ വിശ്വാസമെന്ന പരിച എടുക്കാൻ കൽപ്പിക്കുന്നു. എഫെസ്യ ലേഖനം ആറാം അധ്യായം ആറാം വാക്യം. പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുന്നതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം നാം ധരിക്കണം. എഫെസ്യ ലേഖനം ആറാം അധ്യായം പതിനൊന്നാം വാക്യം.